കഴിവില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. പിരിച്ച തുകയുടെ കണക്കില്ലെന്നായിരുന്നു അന്നത്തെ പരാതി. അതിനല്ലേ എന്നെ ഇറക്കിയത്?
അത് കഴിഞ്ഞില്ലേ?
ഇല്ല, പകരം കണ്ട ചെറുമനും പൊലേനും കയറിയിരിക്കുന്ന വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. എന്റെ പട്ടി പോകും. ഇവര് കമ്മ്യൂണിറ്റി ഹാളും കല്യാണ മണ്ഡപവും ഒക്കെ ഉണ്ടാക്കുന്ന എനിക്കൊന്ന് കാണണം. അതിനു മുമ്പ് ഈ കൊല്ലത്തെ ഉത്സവം വരുന്ന മര്യാദയ്ക്ക് നടത്തി കാണിക്കട്ടെ.
എല്ലാം ഭംഗിയായി നടക്കും. കാരണം ഇക്കൊല്ലത്തെ ഉത്സവം നടത്താൻ പോകുന്നത് പപ്പനാണ്.
ഞാനോ? ഇല്ല, ഈ നാറികളുടെ കൂടി ഞാനില്ല.
ഉണ്ടാവണം, അതെന്റെ ആവശ്യമാണ്. അത് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എനിക്ക് മനസ്സിലായില്ല.
ഇന്ന് കമ്പനിയിൽ നടന്ന സംഭവം ഒരു സംഘടനമായി വളരുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഉദ്ദേശിച്ച വിധത്തിൽ അത് നടന്നില്ല.
എന്ന് വെച്ചാൽ?
പപ്പൻ അറിയാമല്ലോ നമ്മളുടെ തൊഴിലാളി സംഘടനയുടെ സ്വഭാവം. അവർ പിടിക്കുന്ന കൊടിയുടെ നിറം എന്തായാലും ചിഹ്നം ഏതായാലും കൂടുതൽ പണത്തിനു വേണ്ടി മുതലാളിക്കെതിരായ സമരം വരുമ്പോൾ അവർ ഒന്നാകും. ഈ ഐക്യം തകർക്കുകയായിരുന്നു എന്റെ ലക്ഷ്യം.
അത് ശരി. അപ്പോൾ കമ്പനിയിൽ നടന്നത്
പപ്പൻ ഊഹിച്ചത് ശരിയാണ്, പക്ഷെ അത് അലസിപ്പോയി. ഇനി അവർക്കിടയിൽ ശത്രുത വളർത്താൻ പള്ളിയും അമ്പലവും തമ്മിലടിക്കണം. വിശ്വാസികളെയും അവിശ്വാസികളെയും അകറ്റണം. അവിടെയാണ് പപ്പന്റെ സഹായം ഞാൻ ആവശ്യപ്പെടുന്നത്.
ഏത് നിലയിൽ?
അമ്പല കമ്മിറ്റിയിൽ ഇപ്പോഴുള്ള ചെറുപ്പക്കാർ ഒരുതരം ആദർശക്കാരാ. അവർക്കിത് മനസ്സിലായില്ല. പപ്പനവിടെ ഉണ്ടായിരിക്കണം, സ്ഥാനം അല്പം കുറഞ്ഞാലും.
മനസ്സിലായി. ആഭ്യന്തര യുദ്ധം അടിച്ചമർത്താൻ ദേശീയ യുദ്ധം തുടങ്ങുക.
എക്സാക്ട്ലി.
Cheers.
<laughs>